ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിലാണ് നമ്മൾ ഓഫറുള്ള സാധനങ്ങളൊക്കെ കാണിക്കാൻ പോണത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൽ 60 സൈസിൽ കഫ്താൻ ഉണ്ടോയെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് 60 സൈസിലുള്ള കഫ്താൻ സ്റ്റോക്ക് ഉള്ളത്. 250 രൂപയാണ് കേട്ടോ. ഏത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും 250 രൂപ പ്ലസ് കൊറിയർ ചാർജ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്ന പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോസ് ഉണ്ടാവില്ല, അതിനാണ് ഇങ്ങനെ കാണിക്കുന്ന. സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. 250 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ 60-ൽ ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. 60 ലെങ്ത്തിലാണ് വരുന്നത്. ഇത് പ്രിൻ്റ് മാറ്റമുണ്ട്, ചെറിയൊരു കളർ ചേഞ്ചും ആണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതിലാണ് ഇനി നമ്മൾ ഓഫർ വീഡിയോസുകൾ ഡെയിലി പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുവരെ ചെറിയൊരു തിരക്കിലായിരുന്നു. അപ്പോൾ അത് കാരണമൊക്കെ ആയിരുന്നു നമുക്ക് കറക്റ്റ് ഓർഡർ എടുക്കാനും ഓർഡർ ഇഷ്ടം പോലെ വന്നിട്ട് മറുപടി കൊടുക്കാൻ പറ്റാതിരുന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ അറിയാം, ഞാൻ കടൻ്റെ ലൈസൻസിൻ്റെ പ്രശ്നത്തിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വേറെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ അങ്ങനെ അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ടായിരുന്നു ഞാൻ എന്ത് ചെയ്യായിരുന്നത്, റിപ്ലൈ തരാതിരുന്നതും ഓർഡർ എടുക്കാതിരുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ മാഷാ അള്ളാ അതിലൊന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീഡിയോസ് ഡെയിലി ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ആക്കിയാലേ ചിലപ്പോൾ നമുക്ക് അവിടെ ചെല്ലണം ഇവിടെ ചെല്ലണം എന്ന് പറഞ്ഞാൽ കോള് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോവും. അപ്പോൾ എന്നാലും മാക്സിമം ഞാൻ ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ 60-ൽ സിബുള്ള ഐറ്റംസാണ്, സിബുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് 60-ൽ സ്റ്റോക്ക് ഉള്ളത്. ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 250 രൂപ. ഒരുപാട് ആൾക്കാർ നൈറ്റ് ഇടാനാണ്, കഫ്താൻ വേണം കഫ്താൻ വേണം എന്നിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് 60-ലുള്ളത് ഫോട്ടോ ചോദിച്ചിട്ടിരുന്നു. അപ്പോൾ ഫോട്ടോസ് എടുത്തിട്ടില്ല, കുറച്ച് ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു കളറ് ഇതാക്കണം കേട്ടോ. ഇത്രയും കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും, 250 രൂപയാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. 60 നമുക്ക് മെറ്റീരിയൽ എടുക്കാൻ കിട്ടിയിട്ടില്ല, കിട്ടിയാൽ ഇൻഷാ അള്ളാ നമ്മൾ പുതിയ സ്റ്റോക്ക് എത്തിക്കണതാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.